എനിക്കറിയേണ്ടത്, യു കെയിൽ ചെന്നിട്ട് നിങ്ങൾക്കൊരു അസുഖം വന്നു, അപ്പോൾ നേരെ നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്ന് അവിടുത്തെ
പറ്റൂല, പറ്റൂല.
ഏ ഒരു അസുഖം വന്നാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യണം അവിടെ?
അവിടെ കുറേ ദിവസം അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് കാണാം.
അല്ല, നമുക്കൊരു പനി വന്നു, ഡെങ്കിപ്പനിയോ ഡോങ്കിപ്പനിയോ ഒക്കെ ആയിരിക്കും.
ആ റെസ്റ്റ് എടുക്കാൻ പറയും, റെസ്റ്റ് എടുക്കാൻ പറയും.
ഏ എവിടുന്ന്?
ഡോക്ടർ പറയും, ഡോക്ടർ നേഴ്സാ മിഡ് വൈഫാ ആരെന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കാൻ പറയും.
ആ
ഡോക്ടർ ഒന്നാമത് കാണാൻ പറ്റത്തില്ല.
പനി വന്നു കഴിഞ്ഞാൽ ഒരു മരുന്നൊന്നും ഇങ്ങനെ കുത്തിക്കയറ്റുകയല്ല, റെസ്റ്റ് എടുക്കാൻ പറയും.
ഇല്ല, ഫാർമസിയിൽ നിന്നും തരില്ല.
ഫാർമസിയിൽ നിന്നും മരുന്ന് തരില്ല. പിന്നെ
റെസ്റ്റ് എടുക്കുമ്പോൾ പോവും.
ഇപ്പം ഇവിടെ എന്താണ് ഈ ആരോഗ്യവകുപ്പുകാരും അലോപ്പതിക്കാരും കൂടി എന്താ തലക്ക് വല്ല വട്ടുമുണ്ടോ അവർക്ക്?
അത് ആശുപത്രികൾ കൂടെ അല്ലേ, ഡോക്ടർമാർക്കും ആശുപത്രിക്കും ഒക്കെ ബിസിനസ് അല്ലേ ഇത്.
ആ ഇപ്പം അവിടെ നമുക്ക് വലിയ വേദന പരമായിട്ട് ഇവിടെ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ പിടിച്ച് കിടത്തുമോ?
ആ ആണ്. ഇല്ല ഇല്ല, വീട്ടിലിരിക്കാനേ പറയുള്ളൂ.
പിന്നെ
ഒന്നാമത് അപ്പോയിൻമെൻറ്റ് കൊടുക്കില്ല. നമ്മൾ ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്തിരുന്നിരുന്നാലും ഒരു പിന്നെ വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതിയെന്നേ പറയുള്ളൂ.
അപ്പോൾ ബ്രിട്ടീഷുകാർ മുഴുവൻ ചത്തുപോകില്ലേ?
ഇല്ല, അവരൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തൊണ്ണൂറും ഇല്ല ഇല്ല തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് വയസ്സായ ലേഡീസൊക്കെ നന്നായിട്ട് നടക്ക് നടക്കുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ തലയി തലച്ചോറിനെ തിന്നണ അമീബ. ആ
ആരും ഇങ്ങനെ എന്താ പറയണ ഐഡിൽ ചെയ്ത് അങ്ങനെ ഇരിക്കില്ല.
കൊറോണ എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ ആശുപത്രികൾ അടച്ചിട്ടപ്പോൾ മുപ്പതിനായിരം പേര് കേരളത്തിൽ കുറച്ചേ മരിച്ചുള്ളൂ. ഈ മരുന്ന് തിന്നണ കൊണ്ടാണോ ആളുകൾ പെട്ടെന്നൊക്കെ തട്ടിപ്പോണതും?
അല്ല, ആ സമയത്ത് ആരും പോയില്ലല്ലോ. ആശുപത്രിയിലുള്ള ആൾ കുറവായിരുന്നല്ലോ. ഈ ജലദോഷം പനിയായിട്ടൊക്കെ ആരും പോകത്തില്ലായിരുന്നു.
ആ ആരും പോയില്ല. ഡെങ്കിപ്പനി ഉണ്ടായില്ല, എലിപ്പനി ഉണ്ടായില്ല, നിപ്പ ഉണ്ടായില്ല, കപ്പ ഉണ്ടായില്ല.
അതെ, ഒന്നുമില്ല.
ഇപ്പം ഈ ആശുപത്രിയും മരുന്നുമാണോ ഈ കുഴപ്പമുണ്ടാക്കണേ?
അതെ അതെ.
Thank you, thank you so much. എലിയെ കൊല്ലാൻ പണ്ട് തിരുമേനി ഇല്ലത്തിനാ തീ കൊടുത്തു. എലിയെ കൊണ്ട് ശല്യം, എലിയൊക്കെ ചാടിയും പോയി ഇല്ലം കത്തിയും പോയി എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ള അണുവിനെ കൊല്ലാനേ ആൻറ്റിബയോട്ടിക് അണുവിനെ കൊല്ലണ വിഷം കുറച്ച് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് പോയിട്ട് അണുവിനെയൊക്കെ കൊന്നോളൂ എന്ന് പറഞ്ഞത് വിശ്വസിക്കണമെങ്കിൽ അണു ചാകും, പക്ഷെ അണുവിനെ പോലെ നിങ്ങളും കുറേശ്ശെ ചാകും. കുട്ടികൾക്കെല്ലാം ആൽബൻഡസോൾ വിര ഗുളിക കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ആശുപത്രിയിൽ. ആ സ്കൂളിൽ ബാംഗ്ലൂരിലൊരു കുട്ടി കുറച്ച് ഗുളിക കൂടുതൽ കഴിച്ചു, അപകടമായി, ആശുപത്രിയിലായി, മരിച്ചു എന്നെനിക്ക് ന്യൂസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ നശിപ്പിക്കുകയും ആശുപത്രിയെ നന്നാക്കുകയും ചെയ്യുന്ന അബദ്ധമാണ്. ഇങ്ങനെയല്ല നമ്മുടെ ശരീരത്തെ സമീപിക്കേണ്ടത്. കർക്കിടകത്തിൽ വീണ്ടെടുക്കാം ആരോഗ്യം. തിരുവനന്തപുരം തൈക്കാടുള്ള ഗാന്ധി ഭവനിൽ കർക്കിടക കഞ്ഞിയും പത്തിലക്കറിയും കനലപ്പവും ഒരുങ്ങുന്നു. ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു മാസം തിരുവനന്തപുരത്ത് തൈക്കാട് മ്യൂസിക് കോളേജിനടുത്തുള്ള ഗാന്ധി സ്മാരക നിധിയുടെ ഗാന്ധി ഭവനിൽ രുചിയേറിയ പ്രകൃതി സദ്യ പത്തിലക്കറിക്കൊപ്പം, കൂടാതെ കനലപ്പവും കർക്കിടക കഞ്ഞി. അഞ്ചു മണി തുടങ്ങി ഏഴു മണി വരെയാണ് കർക്കിടക കഞ്ഞി. ആരോഗ്യത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് അപൂർവമായ മിനറലുകളും വൈറ്റമിനുകളും സമ്മാനിക്കുന്നതാണ് കർക്കിടകത്തിലെ ഈ വിഭവങ്ങൾ. കൂടാതെ പ്രകൃതി ക്ലാസുകൾ, സെമിനാറുകൾ, മില്ലറ്റ്സ് ഭക്ഷണത്തെക്കുറിച്ചുള്ള സെമിനാറുകൾ, നിരവധി പരിപാടികൾ ഈ മാസത്തിൽ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ വിളിച്ചറിയിക്കണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് eight five four seven eight five nine two double seven. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, eight five nine double zero double nine eight five three.